ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 102-ാം സൂറത്ത് സൂറത്ത് തകാസുർ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ 4 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 5, 6, 7 എന്നീ 3 ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, പരസ്പരം പെരുമ നടിക്കൽ, പൊങ്ങച്ചം കാണിക്കൽ അത് മനുഷ്യരെ അശ്രദ്ധയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അശ്രദ്ധനായിക്കൊണ്ട് അവൻ ഭൗതികമായ കാര്യങ്ങളിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിച്ചിരിക്കുന്നു. ഇത് അവൻ ഖബർസ്ഥാനുകൾ സന്ദർശിക്കുന്നത് വരെയാണ് ഉണ്ടാവുക എന്നും അള്ളാഹു സൂചിപ്പിച്ചു. പിന്നീട് അവൻ തിരിച്ചറിയും ആ ചെയ്തതെല്ലാം അബദ്ധമായി പോയി, അങ്ങനെയല്ല ഭൂമിയിൽ ജീവിക്കേണ്ടിയിരുന്നത് എന്നുള്ള സത്യം അവൻ വഴിയെ മനസ്സിലാക്കും എന്നുള്ള കാര്യവും കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കി. ശേഷം അള്ളാഹു പറയുകയാണ്, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. അഞ്ചാമത്തെ ആയത്ത്. കല്ലാ, കാര്യം അങ്ങനെയല്ല, അല്ലെങ്കിൽ വേണ്ട, നിസ്സംശയം. ലൗ തഅലമൂന, അലിമ അറിഞ്ഞു, യഅലമു അറിയും, അറിയുന്നു, തഅലമു നീ അറിയും, നീ അറിയുന്നു, തഅലമൂന നിങ്ങൾ അറിയും, നിങ്ങൾ അറിയുന്നു. ലൗ തഅലമൂന നിങ്ങൾ അറിയുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കറിഞ്ഞിരുന്നുവെങ്കിൽ, ഇൽമൽ യഖീൻ, ഇൽമ് അറിവ്, അൽ യഖീൻ, യഖീൻ എന്ന് പറഞ്ഞാൽ ഉറപ്പായ, ദൃഢമായ. സാധാരണ ഈ യഖീൻ എന്നുള്ള ആ ഒരു പദപ്രയോഗം ഖുർആനിൽ പരലോകത്തെക്കുറിച്ച് ബന്ധപ്പെടുത്തിയാണ് പറയാറുള്ളത്. ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, കാര്യം അങ്ങനെയല്ല, ദൃഢമായ അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. ല തറവുന്നൽ ജഹീം, ല തറവുന്ന, റഅ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ്. അത് മാതിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്.
യറ എന്ന് പറയുമ്പോൾ അവൻ കാണും, അവൻ കാണുന്നു. തറ എന്ന് പറയുമ്പോൾ നീ കാണും, നീ കാണുന്നു. തറൗന നിങ്ങൾ കാണും, നിങ്ങൾ കാണുന്നു. ഈ തറൗന എന്നുള്ളതിൻ്റെ കൂടെ തൗക്കീദിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൗക്കീദിന് വേണ്ടിയിട്ട് ഒരു ഷദ്ദുള്ള നൂന് അവസാനത്തിൽ ചേർക്കുമ്പോൾ തറൗനന്ന എന്നല്ല വരിക, തറവുന്ന എന്നാണ് ആവുക. ഗ്രാമറിൻ്റെ സമയത്ത് പറയാം. അപ്പോൾ തറവുന്ന അർത്ഥം തീർച്ചയായും നിങ്ങൾ കാണും. വെറും തറവുന എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണും, തറവുന്ന തീർച്ചയായും നിങ്ങൾ കാണും. അതിൻ്റെ തുടക്കത്തിൽ ഒരു ലാമുണ്ട്, ല, അതും തൗക്കീദിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ തേക്കീദിന് വേണ്ടിയിട്ടാണ്, ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ തന്നെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ല തറവുന്ന തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ആ ല എന്നുള്ളതിന് നമുക്ക് അങ്ങനെ തന്നെ എന്ന് കൊടുക്കാം, അവസാനത്തെ ഷദ്ദുള്ള നൂനിന് തീർച്ചയായും എന്നും കൊടുക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ല തറവുന്ന എന്തിനെയാണ് കാണുക? അൽ ജഹീമ, നരകത്തിനെ. ജഹീം എന്നുള്ളത് നരകത്തിൻ്റെ ഒരു പേരാണ്. പല പേരുകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാർ എന്ന് പഠിച്ചിട്ടുണ്ട്, ഹുത്തമ, അതേപോലെ ജഹന്നം, ഇതൊക്കെ നരകത്തിൻ്റെ പേരുകളാണ്. അപ്പോൾ ല തറവുന്നൽ ജഹീം, തീർച്ചയായും നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും. അടുത്ത ആയത്ത് സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ. സുമ്മ പിന്നെ, ലതറവുന്ന അത് വീണ്ടും ആവർത്തിച്ചു വന്നു, തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഹാ അതിനെ, ഏതിനെ? ആ നരകത്തിനെ. ആ നരകം സ്ത്രീലിംഗമായതുകൊണ്ടാണ്, ജഹീം എന്നുള്ള പദം സ്ത്രീലിംഗമായതുകൊണ്ടാണ് ഇവിടെ ഹാ എന്ന് ഉപയോഗിച്ചത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അതിനെ കാണുക തന്നെ ചെയ്യും, ആ നരകത്തിനെ കാണുക തന്നെ ചെയ്യും. ഐനൽ യഖീൻ. ഐൻ എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. കണ്ണ്, അരുവി, ചാരൻ, കാഴ്ച. അപ്പോൾ ഐനൽ യഖീൻ, യഖീൻ ഇവിടെ വന്നല്ലോ, നേരത്തെ വന്നു, അഞ്ചാമത്തെ ആയത്തിൽ വന്നു, ദൃഢമായ, ഉറപ്പായ. അപ്പോൾ ഐനൽ യഖീൻ എന്ന് പറഞ്ഞാൽ ദൃഢമായ കാഴ്ച, ഉറപ്പായ കാഴ്ച. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ, പിന്നീട് ഉറപ്പായ കാഴ്ച നിങ്ങൾ അതിനെ കാണുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കണ്ടുകൊണ്ട് തന്നെ അതിനെ ഉറപ്പാക്കാമെന്നർത്ഥം. ശരി, ഈ മൂന്ന് ആയത്തുകളുടെ വിശദീകരണത്തിലേക്ക് പോകാം. ഇവിടെ ആദ്യ ആയത്തിൽ, അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് കല്ല ലൗ തഅലമൂന ഇൽമൽ യഖീൻ, നിസ്സംശയം അല്ലെങ്കിൽ കാര്യം അങ്ങനെയല്ല, നിങ്ങളെങ്ങാനും ആ ഉറപ്പായ അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. എന്താണ് ഈ ഇൽമൽ യഖീൻ, ഉറപ്പായ അറിവ്? പരലോകത്തെക്കുറിച്ചുള്ള അറിവ്. ആ പരലോകത്തെക്കുറിച്ചുള്ള അറിവ് ഒരാൾക്ക് ശരിയായ രൂപത്തിൽ കിട്ടുകയാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഈ ലോകത്ത് പൊങ്ങച്ചം കാണിച്ച് ജീവിക്കൂല.
ഈ ലോകത്ത് പരസ്പരം പെരുമ നടിച്ചുകൊണ്ടുള്ളൊരു ജീവിതം അദ്ദേഹം ഒരിക്കലും ഇഷ്ടപ്പെടില്ല. കാരണം അദ്ദേഹത്തിന് പരലോകം എന്താണെന്നറിയാം. ആ പരലോകത്തെക്കുറിച്ച് കൃത്യമായ അറിവുള്ളത് കൊണ്ട് അവിടെ രക്ഷപ്പെടാനുള്ള മാർഗമാണ് അദ്ദേഹം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ശ്രമിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുക, അതിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്പോൾ അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്കെങ്ങാനും ആ ദൃഢമായ അറിവ് ഉണ്ടായിരുന്നുവെങ്കിൽ, ആ ഒരു അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, പരലോകത്തെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടിയിരുന്നുവെങ്കിൽ, നിങ്ങളത് നേടിയെടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന പോലെ ജീവിക്കുമായിരുന്നില്ല എന്നാണ് അതിൻ്റെ ബാക്കി. ഇവിടെ നമ്മൾ നോക്കണം, ഈ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കൊരു ദൃഢമായ അറിവ്, ഉറപ്പായ അറിവ് പരലോകത്തെക്കുറിച്ച് ഉണ്ടാവണം. എപ്പോഴാണ് നമുക്ക് ഈ ഉറപ്പായ അറിവുണ്ടാവുക? ഏറ്റവും കൃത്യമായ ഉറപ്പായ അറിവ് എപ്പോഴാണ് ഉണ്ടാവുക? ഇതേ സൂറത്തിൽ തന്നെ 7-ാമത്തെ ആയത്തിൽ ദൃഢമായ കാഴ്ചയെക്കുറിച്ച് പറഞ്ഞു അല്ലേ, ഉറപ്പായ കാഴ്ച. ഈ കാഴ്ചയും അറിവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. നമുക്ക് ഒരു കാര്യം നേരിട്ട് കണ്ണുകൊണ്ട് കാണുകയാണെങ്കിൽ പിന്നെ നമുക്കത് ഉറപ്പായി, നല്ല അതിനെക്കുറിച്ചുള്ള കൃത്യമായ ദൃഢമായ അറിവ് നമുക്ക് കിട്ടി. പിന്നെ അങ്ങനെ ദൃഢമായ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ നല്ല വിശ്വാസം ഉണ്ടാവും. പരിശുദ്ധ ഖുർആനിൽ 3 തരം യഖീനുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഇൽമുൽ യഖീനാണ്, മറ്റൊന്ന് ഐനുൽ യഖീനാണ്, മറ്റൊന്ന് ഹക്കുൽ യഖീനാണ്. ഇതിൽ ഇൽമുൽ യഖീനും ഐനുൽ യഖീനും ഇവിടെ വന്നു, ഈ സൂറത്തിൽ വന്നു. ഹക്കുൽ യഖീന് സൂറത്തുൽ വാഖിയയുടെ 95-ാമത്തെ ആയത്തിൽ വരുന്നുണ്ട്. ഇവ തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അതായത് നമ്മൾ കണ്ണുകൊണ്ട് ഒരു കാര്യത്തെ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്കൊരു ദൃഢമായ അറിവ് അതിനെക്കുറിച്ച് കിട്ടും. അപ്പോൾ ദൃഢമായ കാഴ്ചയുണ്ടെങ്കിൽ ദൃഢമായ അറിവ് കിട്ടും. നേരെ തിരിച്ചും നമ്മൾ കണ്ടിട്ടില്ലായിരിക്കും, എന്തെങ്കിലും ഒരു സംഗതി കണ്ടിട്ടില്ല, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ദൃഢമായ അറിവ്, തെളിവുകൾ അതിനെക്കുറിച്ച് കിട്ടി, ദൃഢമായ അറിവ് കിട്ടി, അതായത് തെളിവുകൾ കിട്ടി. അങ്ങനെ ഉറപ്പായ തെളിവുകളാണെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ട പോലെ ഉണ്ടാവുക. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ദൃഢമായ അറിവ് കിട്ടും. ദൃഢമായ അറിവുണ്ടെങ്കിൽ കണ്ട പോലെ തന്നെയായി. ഇവ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ദൃഢമായ അറിവുണ്ടെങ്കിൽ ദൃഢമായ കാഴ്ചയുണ്ടാകുമെന്ന് പറയാൻ കാരണം, നല്ല ഒരു അറിവ് നമുക്കൊരു കാര്യത്തെക്കുറിച്ച് കിട്ടി, പൂർണ്ണമായ തെളിവുകളൊക്കെ കിട്ടി. അങ്ങനെയാണെങ്കിൽ കണ്ണുകൊണ്ട് കണ്ട പോലെ തന്നെ ഉണ്ടാകും. അപ്പോൾ പരലോകത്തെ ഒന്നും നമ്മളാരും കണ്ടിട്ടില്ല. അത് പരിശുദ്ധ ഖുർആനിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുക. അതിന് പരിശുദ്ധ ഖുർആനിൽ തെളിവുകൾ വേണം. ആ തെളിവുകൾ ഉണ്ടോ ഇല്ലേ എന്നറിയണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ പഠിക്കണം. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിലൂടെയാണ് നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത സ്വർഗം, നരകം പോലെയുള്ള പല പല കാര്യങ്ങളും നമുക്ക് കൃത്യമായി ദൃഢമായ രൂപത്തിൽ അറിവുകൾ ലഭിക്കുന്നത്. ആ ദൃഢമായ അറിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട പോലെയുള്ളൊരു പ്രതീതി ഉണ്ടാവും. ഇപ്പോൾ കണ്ണ് കാണാത്ത ആളുകൾക്ക് പോലും അകക്കണ്ണ് കൊണ്ട് പലതും കാണാൻ പറ്റും, ഉൾക്കണ്ണ് കൊണ്ട്, മനക്കണ്ണ് കൊണ്ട് കാണാൻ പറ്റും. അവർ മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ആ അറിവുകൾ, അത് ദൃഢമായ അറിവുകളും തെളിവുകളുമാണെങ്കിൽ അവർ നേരിട്ട് കണ്ട ഒരു പ്രതീതിയാണ് ഉണ്ടാവുക.
അപ്പോൾ ദൃഢമായ അറിവുകൾ അതൊരു ഉൾക്കാഴ്ചയിലേക്ക്, അകക്കാഴ്ചയിലേക്ക് നയിക്കും. നമ്മൾ നേരിട്ട് കണ്ട അതേ പ്രതീതി ഉണ്ടാവും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഒക്കെ അവർ പരലോകത്തെക്കുറിച്ച് ഓർത്ത് കരയുന്നത് നേരിട്ട് കണ്ട ഒരു അനുഭൂതി കൊണ്ടാണ്. അവർ നേരിട്ടത് കണ്ടിട്ടില്ലെങ്കിലും കണ്ട പോലെയാണ് അവർക്കുണ്ടാവുക. അത്രയധികം ദൃഢമായ അറിവ്, ദൃഢമായ വിശ്വാസം അതിലുണ്ട്. അപ്പോൾ ഈ ദൃഢമായ അറിവും ദൃഢമായ കാഴ്ചയും ഉൾക്കാഴ്ചയും ദൃഢമായ വിശ്വാസത്തിലേക്ക് നയിക്കും. അതാണ് ഹക്കുൽ യഖീൻ, ദൃഢമായ വിശ്വാസം, ദൃഢമായ സത്യം, ദൃഢമായ ഉറപ്പ്, ദൃഢമായ യാഥാർത്ഥ്യം. അതൊരു യാഥാർത്ഥ്യമായിട്ട് അനുഭവപ്പെടും. ഈ മൂന്ന് യഖീനുകളും പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഓരോ കാര്യത്തെക്കുറിച്ചും കാണാൻ പറ്റുന്നത് കണ്ടുകൊണ്ട് നമുക്കതിനെ ഉറപ്പിക്കാം. കാണാൻ പറ്റാത്തതാണെങ്കിൽ അതിൻ്റെ തെളിവുകൾ മനസ്സിലാക്കിയിട്ട് ദൃഢമായ അറിവുകൾ നേടാം. ആ ദൃഢമായ അറിവുകൾ ഉണ്ട് എങ്കിൽ ദൃഢമായ കാഴ്ചയിലേക്ക്, ഉൾക്കാഴ്ചയിലേക്ക് നയിക്കും. അപ്പോൾ നമുക്ക് അടിയുറച്ച വിശ്വാസം ഉണ്ടാകും. പക്ഷെ പലപ്പോഴും സത്യവിശ്വാസികളായ ആളുകളിൽ പലരും പരിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ പഠിക്കാൻ സമയം കണ്ടെത്താതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? പരിശുദ്ധ ഖുർആനിൽ പറയുന്ന യഥാർത്ഥ അറിവുകൾ കിട്ടാതെ പോകും. അത് സ്വയം ഉൾക്കൊണ്ടുകൊണ്ട്, ആ അറിവുകൾ നമ്മൾ നേരിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ പലതും കണ്ണുകൊണ്ട് കാണുന്ന ഒരു അനുഭൂതിയാണ് ഉണ്ടാവുക. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ആഴത്തിൽ പഠിക്കണം. ഇനി വളരെയധികം സന്തോഷത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ മുന്നോട്ട് വരുന്ന പല ആളുകളും പരിശുദ്ധ ഖുർആൻ സ്വയം പഠിക്കുമെന്നല്ലാതെ ഈ ഒരു വെളിച്ചം മറ്റുള്ള ആളുകൾക്കൊന്ന് പകർന്നു നൽകാൻ പലപ്പോഴും മടി കാണിക്കുന്നു, അല്ലെങ്കിൽ പേടി കാണിക്കുന്നു. സ്വന്തം പഠിക്കുന്നുണ്ടാവും, വളരെ ഭംഗിയായിട്ട് പഠിക്കുന്നുണ്ടാവും. പക്ഷേ ഈ പരിശുദ്ധ ഖുർആൻ്റെ ഈ പഠനത്തിൻ്റെ ഈ ഒരു വശങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ കുടുംബത്തിലോ അയൽവാസികളിലോ സുഹൃത്തുക്കളിലോ ഒക്കെ ഉണ്ടാവും. അവരോടൊരു പക്ഷേ ഒരു വാക്ക് പറഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കും അവരോട് പറഞ്ഞാൽ അവരൊന്നും കേൾക്കൂല, അല്ലെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിതൊന്നും താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് എന്നോടൊരു അകൽച്ച ഉണ്ടാവും. ഇങ്ങനെയൊക്കെ വിചാരിച്ച് പലപ്പോഴും പരിശുദ്ധ ഖുർആനിൻ്റെ ഈ പഠനത്തിൻ്റെ മേഖല മറ്റുള്ള ആളുകളോട് പറയാൻ മടി കാണിക്കുന്നു. യഥാർത്ഥത്തിൽ അത് വലിയൊരു തെറ്റാണ്. നമ്മൾ പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും വേണമെന്ന് പറയുമ്പോൾ അത് നാവ് കൊണ്ട് തന്നെ പഠിപ്പിക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു ക്ലാസ് എടുത്തുകൊണ്ട് പഠിപ്പിക്കണമെന്നില്ല. അതിന് പകരം നമ്മളെ കൊണ്ട് എങ്ങനെയാണോ പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ മറ്റുള്ള ആളുകൾക്ക് എത്തിക്കാൻ പറ്റുക, ആ ഒരു മേഖലയാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളുടെ സുഹൃത്തുക്കളായിട്ടുള്ള അയൽവാസികളായിട്ടുള്ള കുടുംബത്തിലൊക്കെയുള്ള ആളുകളോടൊക്കെ സംസാരിക്കുന്ന, മറ്റു പലതും സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ പരിശുദ്ധ ഖുർആനിൻ്റെ പഠനത്തെക്കുറിച്ച് ഒരു ചെറിയ സൂചന കൊടുത്താൽ, അവരോട് അതിനെക്കുറിച്ചൊന്ന് കാര്യമായിട്ട് അവർക്ക് താല്പര്യം വരുന്ന രൂപത്തിൽ കുറച്ച് സമയമൊന്ന് സംസാരിച്ചാൽ പലരും അപ്രതീക്ഷിതമായിട്ട് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾ പോലും ചിലപ്പോൾ ഈ പഠനത്തിൻ്റെ മേഖലയിലേക്ക് വരും. ഇപ്പോൾ നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ക്ലാസ്സിനെ കുറിച്ച് പോലും അറിയാത്തവർ നമ്മളുടെ അയൽപ്പക്കത്തും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സുഹൃത്തുക്കളിലൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നൊരു തെറ്റല്ലേ? നമ്മളത് അവരോട് പറയണ്ടേ, ഇങ്ങനൊരു ഖുർആൻ പഠനമുണ്ട്, നിങ്ങളൊന്ന് വന്നതിലേക്ക് ചേർന്ന് പഠിക്കാൻ തുടങ്ങൂ എന്ന് പറഞ്ഞിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവർ പരിശുദ്ധ ഖുർആൻ്റെ പഠനത്തിലേക്ക് വരുന്നില്ലെങ്കിൽ നമ്മുടെ അടുത്ത് യാതൊരു തെറ്റുമില്ല, നമ്മുടെ അടുത്ത് യാതൊരു ബാധ്യതയുമില്ല. പക്ഷെ അതൊരു പ്രാവശ്യം പറയെങ്കിലും ചെയ്യേണ്ടേ അവരോട്. പലപ്പോഴും നമ്മൾ ക്ലാസ്സുകൾ അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് അയച്ചു കൊടുക്കും, അതൊന്നും പലരും തുറന്നു നോക്കൂല. അതിന് പകരം അവരോട് ഈ കാര്യത്തെക്കുറിച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അവരോടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ പരിശുദ്ധ ഖുർആൻ്റെ പഠന മേഖലയിലേക്ക് പല ആളുകളും കടന്നു വരും. അത് നമ്മളുടെ കൂടെ ബാധ്യതയാണ്. അവരെ ഈ കാര്യം അറിയിക്കൽ നമ്മളുടെ കൂടെ ബാധ്യതയാണ്. അല്ലാതെ നമ്മളിങ്ങനെ പഠിക്കുക, നമ്മൾ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മാർഗത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, മറ്റുള്ള ആളുകളോട് ഇതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുക എന്നുള്ളത് അതൊരു സത്യവിശ്വാസിക്കൊരിക്കലും പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരെയും കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ബാധ്യതയുള്ള ആളുകളാണ്. അവർക്ക് ഈ കാര്യം അറിയിക്കേണ്ടവരാണ്. പറഞ്ഞു കൊണ്ടുവന്നത്, ദൃഢമായ അറിവും ദൃഢമായ അകക്കാഴ്ചയും ഉണ്ടാകുമ്പോൾ ദൃഢമായ വിശ്വാസം വരും. ദൃഢമായ അറിവ് ലഭിക്കുക പരിശുദ്ധ ഖുർആനിൽ നിന്നാണ്. അതിന് പരിശുദ്ധ ഖുർആൻ പഠിക്കുക തന്നെ വേണം. നമ്മൾ പഠിക്കുകയും മറ്റുള്ളവരെ പഠിക്കാനുള്ള അവസരം അവർക്കുണ്ടാക്കി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ കാണാത്ത പലതും, പരലോകം, സ്വർഗം, നരകം, ഇതൊക്കെ ആരാണ് ശരിക്കും നമുക്കത് പറഞ്ഞു തരേണ്ടത്? അതിൻ്റെ തെളിവുകൾ തരേണ്ടത് ആരാ? അതുണ്ടാക്കിയവനാണ് അല്ലേ? അതുണ്ടാക്കിയവൻ സൃഷ്ടാവാണ്. ആ സൃഷ്ടാവാണ് അതിനെക്കുറിച്ച് പറഞ്ഞു തരേണ്ടത്. ആ സൃഷ്ടാവ് അത് പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലൂടെയാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞാലേ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ലതറവുന്നൽ ജഹീം, നിങ്ങൾ ജഹീമിനെ കാണുക തന്നെ ചെയ്യും, തീർച്ചയായും കാണുക തന്നെ ചെയ്യും. അത് പരലോകത്തുള്ളൊരു കാഴ്ച, അത് ഉറപ്പായിട്ടും കാണും. അപ്പോൾ ഈ ലോകത്ത് പൊങ്ങച്ചമൊക്കെ കാണിച്ച് ജീവിക്കുന്ന ആളുകൾ നാളെ പരലോകത്തെത്തുന്ന സമയത്ത് എല്ലാവരും അവർ ആ നരകത്തെ നേരിട്ടുള്ളൊരു കാഴ്ച കാണുക തന്നെ ചെയ്യും. അപ്പോൾ അതെന്തായാലും ഉറപ്പായിട്ടും അവർ കാണും എന്നുള്ളതാണ് ആ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. ഇനി ഇവിടെ നരകത്തിൻ്റെ പേരായിക്കൊണ്ട് ജഹീം എന്ന് വന്നു. പല പേരുകളുണ്ട്, നാറ്, ജഹീം, ഹുത്തമ, ജഹന്നം, അങ്ങനെ പല പേരുകളും. ഈ പേരുകൾ പലതും നരകത്തിൻ്റെ പല തട്ടുകളാണ് എന്ന അഭിപ്രായമുണ്ട്. അതല്ല, നരകത്തിൻ്റെ പല വാതിലുകളാണെന്ന അഭിപ്രായമുണ്ട്. അതുമല്ല, നരകത്തിൻ്റെ വിശേഷണനാമങ്ങളാണ്, നരകത്തിൻ്റെ പ്രത്യേകത വെച്ചുകൊണ്ട് അതിൻ്റെ ഓരോ പേര്. ഇപ്പോൾ നാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം തീയാണ്. അപ്പോൾ നരകം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് തീ കൊണ്ടുണ്ടാക്കിയതാണല്ലോ. അതുപോലെ തന്നെ ജഹീം എന്ന് പറയുമ്പോൾ ആളിക്കത്തുന്നതാണ്.
അതേപോലെ ഹുത്തമ എന്ന് പറയുമ്പോൾ പൊടിച്ചു കളയുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതയുമായി ബന്ധപ്പെട്ടാണ് ആ പേരുകൾ വന്നത് എന്ന അഭിപ്രായമുണ്ട്. ഈ അഭിപ്രായത്തിനാണ് മുൻഗണന. ഏതായാലും ഈ നരകത്തെ നേരിട്ട് കാണുക തന്നെ ചെയ്യും. ഇനി അതല്ലാതെ മറ്റൊരു അഭിപ്രായം അല്ലെങ്കിൽ മറ്റൊരു വിശദീകരണം, നമുക്ക് നരകത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവുകൾ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ നേരിട്ട് കണ്ടാൽ ഒരാൾ എങ്ങനെ വിശ്വസിക്കുമോ അതേപോലെ വിശ്വസിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ദൃഢമായ അറിവ് പരലോകത്തെക്കുറിച്ചുണ്ടെങ്കിൽ ആ പരലോകത്തുള്ള അപ്പോൾ ദൃഢമായ അറിവ് ആ നരകത്തെക്കുറിച്ചുണ്ടെങ്കിൽ, പരലോകത്തെക്കുറിച്ചുണ്ടെങ്കിൽ ആ നരകത്തെ നേരിട്ട് കണ്ണുകൊണ്ട് കാണുന്ന പോലെ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റും. അതാണ് ഐനൽ യഖീൻ. അദ്ദേഹം അത് ദൃഢമായ രൂപത്തിൽ അതിനെ കാണും, അല്ലെങ്കിൽ അത് ഉറപ്പായൊരു കാഴ്ച അദ്ദേഹത്തിന് കാണാൻ കഴിയും എന്നർത്ഥം. ഈ ലോകത്തുള്ളൊരു പ്രത്യേകത, ഈ ലോകത്ത് നമ്മളുടെ കണ്ണുകൾക്കൊക്കെ പരിമിതികളുണ്ട്. ഒരു പ്രത്യേക ദൂരത്തിൻ്റെ അപ്പുറമുള്ളത് കാണാൻ നമുക്ക് സാധിക്കൂലല്ലോ. ഇപ്പോൾ ഒരു വിമാനം പറന്നു പോവുകയാണെങ്കിൽ നമ്മളതിനെ നോക്കുമ്പോൾ കുറേ സമയം കഴിഞ്ഞാൽ പിന്നെ അതൊരു പൊട്ട്, ഒരു ചെറിയ ഒരു കുത്തുപോലെയാവും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ അതിനെ കാണൂല. അതിനെ കാണൂല എന്ന് പറഞ്ഞാൽ അതവിടെ ഇല്ല എന്നല്ലല്ലോ അർത്ഥം. നമ്മുടെ കണ്ണുകൾക്ക് പരിമിതിയുള്ളതുകൊണ്ട് അങ്ങോട്ട് കാഴ്ച എത്തൂല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചകൾക്ക് പരിമിതിയുണ്ട്. നമ്മുടെ സ്വന്തം തലയുടെ പിൻവശത്തേക്ക് പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നമ്മളുടെ കണ്ണുകൾക്ക് ഈ ലോകത്ത് ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ പരലോകത്ത് വെച്ച് അള്ളാഹു ആ കണ്ണിൻ്റെ പരിമിതികളെ എടുത്തു മാറ്റുകയാണെങ്കിൽ നമുക്കെല്ലാം കാണാലോ, പരിമിതി ഇല്ലാതെ കാണാം. അപ്പോൾ ഇപ്പോൾ ഈ ലോകത്ത് ഇവിടെ വെച്ച് ജീവിക്കുമ്പോൾ നമുക്ക് നരകത്തെയോ സ്വർഗത്തെയോ ഒന്നും കാണാനും മറ്റും കഴിയില്ല, അള്ളാഹുവിനെ കാണാൻ കഴിയൂല. അതേസമയത്ത് നാളെ പരലോകത്ത് വെച്ച് ഇതെല്ലാം കാണാൻ സാധിക്കും. ഇനി പല ആളുകളും നേരിട്ട് ഞാൻ കണ്ണുകൊണ്ട് കണ്ടാലേ വിശ്വസിക്കൂ എന്നൊക്കെ പറയാറുണ്ട്. അതൊരു അബദ്ധമാണ്, അതൊരു വിഡ്ഢിത്തമാണ്. കാരണം പല കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കുന്നത് നേരിട്ട് കണ്ടുകൊണ്ടല്ല. വേദനയെ നമ്മളാരും ഇന്നേ വരെ കണ്ടിട്ടില്ല. പക്ഷേ ആ വേദനയെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, വേദന ഉണ്ട് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം അത് അനുഭവപ്പെടുന്നുണ്ട്, അതിൻ്റെ ഒരു അനുഭവം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പല രോഗങ്ങളും വരുത്തുന്ന ചെറിയ ചെറിയ വൈറസുകളെ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, ആ ഒരു വൈറസുകളുണ്ട്, അത് കാണാൻ മറ്റു മാർഗങ്ങളുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ നരകവും സ്വർഗവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടാലേ വിശ്വസിക്കൂ എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് പോലും പലതും നമ്മൾ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടല്ല വിശ്വസിക്കുന്നത്, മറിച്ച് അത് അനുഭവപ്പെട്ടിട്ടാണ്. ഈ അനുഭവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദൃഢമായ അറിവ് വേണം. ആ അറിവ് നേടിയെടുക്കാൻ ശ്രമിക്കാതെ എനിക്കതൊന്നും കാണാൻ കഴിയുന്നില്ല, എനിക്കങ്ങനെ കാണുന്ന അനുഭവമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ദൃഢമായ അറിവ് നേടിയെടുക്കാൻ ശ്രമിക്കണം. എവിടെ നിന്നാണ് അറിവ് കിട്ടുക? അത് സൃഷ്ടിച്ച സൃഷ്ടാവാണ് നമുക്ക് അറിവ് പറഞ്ഞു തരേണ്ടത്. അതിന് പരിശുദ്ധ ഖുർആൻ പഠിക്കുക തന്നെ വേണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, ആദ്യം നമുക്ക് പരലോകത്തെക്കുറിച്ച് ദൃഢമായ ഒരു അറിവുണ്ട് എങ്കിൽ നമുക്ക് ആ പരലോകത്തെ നേരിട്ട് കണ്ണുകൊണ്ട് കാണുന്ന രൂപത്തിൽ ദൃഢമായ ഒരു കാഴ്ച നമുക്ക് കിട്ടും, അകക്കണ്ണുകൊണ്ട് കാണാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ പരലോകത്തെക്കുറിച്ച് ഹക്കുൽ യഖീൻ, ദൃഢമായ ഒരു യാഥാർത്ഥ്യമായിട്ട് നമുക്കത് അനുഭവപ്പെടും. ഈ ഒരു രൂപത്തിൽ നമ്മളതിനെ മനസ്സിലാക്കണം. ഇനി നമുക്ക് ഈ മൂന്ന് ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, അവസാനത്തെ നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആയതായിട്ട് വരും. ലതറവുന്നൽ ജഹീം, ലതറവുന്ന നൂനിൻ്റെ ശബ്ദം മണിക്കുക. അൽ ജഹീം അവസാനത്തെ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം. സുമ്മ മീമിൻ്റെ ശബ്ദം മണിക്കുക. ലത്തറവുന്നഹ നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഐനൽ യഖീൻ അവസാനത്തെ നൂനിന് സുക്കൂന് തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം. നമുക്ക് ഈ മൂന്ന് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ കല്ലാ ലൗ തഅലമൂന ഇൽമ, തഅലമൂന നിങ്ങൾ അറിയും, നിങ്ങൾ അറിയുന്നു, എന്ത്? ഇൽമ ഒരു അറിവ്. അപ്പോൾ ഈ ഇൽമ എന്നുള്ളത് മഫ്ഊൽ മുത്തലഖ് എന്നാണ് പറയാം. മഫ്ഊൽ മുത്തലഖിന് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. അതുകൊണ്ടാണ് ഇൽമ എന്ന അവസാനത്തിൽ ഫത്തഹിട്ട് എഴുതിയത്. നമ്മൾ പറയാറില്ലേ ഒരു അടി അടിച്ചു. ഈ ഒരു അടി അടിച്ചു എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ എണ്ണത്തെ ഒരടിയാണ് അടിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവം കാണിക്കാൻ ഒരൊറ്റ അടി അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ അടിയുടെ ശക്തിയെ കാണിക്കാനും അങ്ങനെ പറയും. അപ്പോൾ ഇവിടെ ഇൽമൽ യഖീൻ, ദൃഢമായ ഒരു അറിവ്. അപ്പോൾ ആ അറിവിൻ്റെ പ്രത്യേകത കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് എടുത്തു പറഞ്ഞത്. തഅലമൂന എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് തന്നെയാണ് ഒരു ഇസ്മിനുണ്ടാക്കിയത്. അപ്പോൾ ഇൽമ അത് ഒരു അറിവാണ്. എങ്ങനെയുള്ളൊരു അറിവാണ്? അൽ യഖീൻ, ദൃഢമായ അറിവാണ്. അപ്പോൾ ആ ഇൽമ എന്നുള്ളത് മഫ്ഊൽ മുത്തലഖ്. ഇനി ആ ഇൽമ എന്നുള്ളതിനെ യഖീൻ എന്നുള്ളതിലേക്ക് ചേർത്തു. ഒരു ഇസ്മിനെ മറ്റൊരു ഇസ്മിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർത്തത് അതിനെ മുലാഫിൻ ഇലൈഹി എന്ന് പറയും. അതിനെപ്പോഴും ഇറാബ് ജറായിരിക്കും. അതുകൊണ്ടാണ് യഖീനി അവസാനത്തിൽ കസ്റിട്ട് എഴുതിയത്. ജർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കസ്ർ കാണിച്ചത്. അപ്പോൾ ഇൽമ എന്നുള്ളത് മുലാഫാണ്, യഖീൻ എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. ലതറവുന്ന, എങ്ങനെയാണ് ഈ ലത്തറവുന്ന എന്നുണ്ടായത്? ഇനി അടുത്ത എട്ടാമത്തെ ആയത്തിൽ ലത്തുസ് അലുന്ന എന്ന് വരുന്നുണ്ട്. ലത്തറവുന്ന തുടക്കത്തിലൊരു ലാമ് കൊടുത്തു, അത് തൗക്കീദിന് അല്ലെങ്കിൽ തേക്കീദിന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ലാമ്. പിന്നെ തറൗന എന്നുള്ളതിൻ്റെ കൂടെ അവസാനത്തിൽ ഷദ്ദുള്ള നൂന് ചേർത്തതാണ്. തറൗന എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാനത്തിലൊരു നൂനുണ്ട്. പിന്നെ ഒരു ഷദ്ദുള്ള നൂന് ചേർക്കുക എന്ന് പറഞ്ഞാൽ, ഷദ്ദുള്ള നൂന് പറഞ്ഞാൽ രണ്ട് നൂനുകളാണല്ലോ, ഒരു സുക്കൂനുള്ള നൂനും ഒരു ഫത്തഹുള്ള നൂനും. അപ്പോൾ മൊത്തം മൂന്ന് നൂനുകളായി. അതിലൊരു നൂനിനെ കളയും. അങ്ങനെ കളയുന്ന സമയത്ത് ലത്തറൗ എന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന എന്ന് പറയേണ്ടി വരും. അപ്പോൾ ലത്തറൗ എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ വാവിന് സുക്കൂന്, ഇന്ന എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള ഇന്ന എന്നുള്ളതിനെ പിരിച്ചെഴുതുമ്പോൾ ആദ്യത്തെ നൂനിന് സുക്കൂന്. അങ്ങനെ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വരുന്ന പ്രശ്നം ഒഴിവാക്കാൻ ലത്തറൗ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ലമ്മ് കൊടുത്തു, ലത്തറവുന്ന എന്നാക്കി. ലത്തറവുന്ന.
അപ്പം അർത്ഥം തീർച്ചയായും കാണുക തന്നെ ചെയ്യും എന്ന രൂപത്തിൽ. എന്തിനെയാണ് കാണുക? അൽ ജഹീമ, നരകത്തിനെ. അപ്പോൾ ജഹീമ എന്നുള്ളത് മഫൂലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. അതുകൊണ്ടാണ് അതിന് നസ്ബ് കൊടുത്തത്. ഫത്ത് കൊടുത്തല്ലോ, ജഹീമ അവസാനത്തിൽ ഫത്ത് അല്ലേ, അത് നസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി സുമ്മ പിന്നെ ലത്തറഉന്നഹ, ആ ലത്തറഉന്ന വന്നത് നമ്മൾ പറഞ്ഞല്ലോ. ലത്തറഉന്നഹ അതിനെ, എന്താണ് അവിടെ അതിനെ സൂചിപ്പിക്കാൻ ഹ എന്നുള്ള സ്ത്രീലിംഗ പദം ഉപയോഗിച്ചത്? ഈ നരകത്തിൻ്റെ പേരുകളൊക്കെ സ്ത്രീലിംഗ പദമാണ്. അപ്പോൾ ഇവിടെ ജഹീം എന്ന് വന്നു, അത് സ്ത്രീലിംഗ പദമാണ്. അതുകൊണ്ട് ആ ജഹീമിനെ സൂചിപ്പിക്കുന്ന പദമായതുകൊണ്ടാണ് ഹ എന്ന് ഉപയോഗിച്ചത്, സ്ത്രീലിംഗ പദം ഉപയോഗിച്ചത്. ഐനൽ യഖീൻ, ഇവിടെ ഈ ഐൻ എന്ന് വന്നതും നേരത്തെ നമ്മൾ ഇൽമു പറഞ്ഞ പോലെ തന്നെ ആ ലത്തറവുന്ന തറ കാണുക എന്നുള്ള അതിൽ നിന്നാണ് ഐന്, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കാഴ്ച എന്നുള്ള രൂപത്തിലാണല്ലോ വന്നത്. അപ്പോൾ അത് മഫൂൽ മുത്തലഖാണ്. മഫൂൽ മുത്തലഖിന് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും, അതുകൊണ്ടാണ് ഐന എന്നെഴുതിയത്. വെറും ദൃഢമായ കാഴ്ച എന്നുള്ളതിന് ഐനുൽ യഖീൻ എന്ന് പറഞ്ഞാൽ മതി. ഇത് മഫൂൽ മുത്തലഖിൻ്റെ സ്ഥാനത്ത് ഐൻ വന്നതുകൊണ്ടാണ് ഐന എന്നെഴുതിയത്. ഇനി ഐനൽ യഖീൻ എങ്ങനെയുള്ള കാഴ്ചയാണ്? ദൃഢമായ കാഴ്ച. അപ്പോൾ ഐനിനെ യഖീനിലേക്ക് ചേർത്തു. യഖീൻ എന്നുള്ളത് മുദാഫിൻ ഇലൈഹിയാണ്, അതിന് ഇറാബ് ജറാണ്, അതുകൊണ്ടാണ് യഖീനി എന്നെഴുതിയത്. അപ്പോൾ ഐൻ എന്തായി? ഐൻ മുലാഫാണ്, യഖീൻ എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.